ഇന്ന് നല്ല അടിപൊളി അറേബ്യൻ മദ്ഹൂത്ത് ഉണ്ടാക്കാം നമുക്ക്. അതിനുവേണ്ടി ഞാൻ അര കിലോ ബസുമതി അരി എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ അടച്ചു വെക്കാം. ഒരു കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തത് സൺഫ്ലവർ ഓയിലാണ്. ഇതിലേക്ക് ഇനി സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നെടുത്തത്. ഇതിലേക്ക് തന്നെ മൂന്ന് പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇത് കുറച്ച് ബ്രൗൺ ആക്കി എടുക്കാം. ഇനി ഇത് ബ്രൗണായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുട്ടെടുത്ത രണ്ട് നാരങ്ങ, കറാമ്പ്, പട്ട ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ chicken ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു ക്യാപ്സിക്കം മുറിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളകും ചേർക്കുന്നുണ്ട്. രണ്ട് chicken ക്യൂബ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മല്ലിച്ചപ്പും പുതിനയും തക്കാളിയും കൂടി അരച്ചെടുത്തതായത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ഇതിലേക്ക് ചേർക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് അടച്ച് ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇനി അടച്ചൊരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഒരു വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് നമ്മളെ മദ്ഹൂത്ത് റെഡി ആയിട്ടുണ്ട്. പീസെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്.